സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ വസ്തുവിൽ അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിൽ മുക്കുറ്റി ചെടി വളരുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു ലക്ഷണമാണ്. ഉടൻ തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് ചില സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ചില നേട്ടങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. ചില പ്രത്യേക ദേവതകളുടെ അനുഗ്രഹവും അവരിലൂടെ ചില ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഏതൊക്കെ ദേവതകളാണ്, എന്തൊക്കെ നേട്ടങ്ങളാണ് ഈ മുക്കുറ്റി നമ്മുടെ ഗൃഹപരിസരത്ത് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വളർന്നാലുള്ള ഫലം? നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഗൃഹത്തിന് ചുറ്റും ആ ഒരു കോമ്പൗണ്ടിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ മുക്കുറ്റി വളർന്നിട്ടുണ്ട് അല്ലെങ്കിൽ മുക്കുറ്റി ഉണ്ട്, മുക്കുറ്റിയുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ ഉറപ്പായും ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മുടെ പറമ്പിലും തൊടിയിലും ഒക്കെ തന്നെ വിടർന്ന് പരിലസിച്ചു നിൽക്കുന്ന ഒരു കുഞ്ഞൻ സസ്യമാണല്ലേ ഈ മുക്കുറ്റി എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറ് പോലുമില്ല എന്നുള്ളതാണ്. നമുക്കറിയാം മുക്കുറ്റി വളരെ ഔഷധവീര്യമുള്ള ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് എന്നുള്ള കാര്യം. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ദൈവാധീനവും കൊണ്ടുവരുന്നൊരു ദേവദൂതനാണ് ഈ മുക്കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. പക്ഷേ ഈ ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും മുക്കുറ്റി ചെടിയുടെ അത്ഭുതകരമായിട്ടുള്ള സവിശേഷതകൾ എന്താണ് എന്നുള്ളത്. ദശപുഷ്പങ്ങളിൽ ഒന്നായിട്ടുള്ള മുക്കുറ്റി ആയുർവേദത്തിൽ വളരെ പ്രാധാന്യത്തിൽ വിവരിച്ചു കാണുന്ന ഒരു ചെറു സസ്യമാണ് എങ്കിലും ആയുർവേദം കൂടാണ്ട് ആത്മീയതയിൽ, സ്പിരിച്വാലിറ്റിയിൽ അല്ലെങ്കിൽ ഈശ്വരീയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒട്ടേറെ പ്രത്യേകതകൾ ഈ മുക്കുറ്റി ചെടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മുക്കുറ്റി ചെടി നമ്മുടെ ഗൃഹപരിസരത്ത് തഴച്ചു വളരുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു ശുഭസൂചനയാണ്. എന്താണ് ആ സൂചന എന്നുള്ളത് ഇനി നമുക്ക് അങ്ങോട്ട് മനസ്സിലാക്കാം. മുക്കുറ്റി എന്ന ചെറു സസ്യത്തിന്റെ ദേവത മഹാകാളിയാണ്, അല്ലെങ്കിൽ സാക്ഷാൽ പാർവതി ദേവിയാണ്. ഭഗവതിയുടെ അനുഗ്രഹമുള്ള മണ്ണിൽ മാത്രമേ അതുകൊണ്ട് തന്നെ മുക്കുറ്റി തഴച്ചു വളരുകയുള്ളൂ എന്നുള്ളതാണ് വിശ്വാസം. അപ്പോ നമ്മുടെ ഗൃഹപരിസരത്ത് മുക്കുറ്റി സമൃദ്ധമായി തഴച്ചു വളരുകയാണ് എങ്കിൽ അതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. സാക്ഷാൽ ലോകമാതാവായ ആദിപരാശക്തിയായ പാർവതി ദേവിയുടെ അംശം നമ്മുടെ ഭൂമിയിലുണ്ട്, ഭഗവതിയുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്നുള്ളതാണ്. ഈ മുക്കുറ്റി നമ്മുടെ ഗൃഹപരിസരത്ത് ഉണ്ട് എങ്കിൽ ഭഗവതിയുടെ, ഭദ്രകാളിയുടെ, അതായത് മഹാകാളിയുടെ അനുഗ്രഹം നമുക്ക് ഏറ്റുകഴിഞ്ഞു. അമ്മയുടെ വാത്സല്യം, അമ്മയുടെ തൃക്കൈ അത് നമുക്ക് ഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത്തരത്തിൽ മുക്കുറ്റി വിടരുന്ന, അത് കാടുപോലെ തഴച്ചു വളരുന്ന ഒരു കാലയളവ് ഉണ്ട് എങ്കിൽ ആ ഒരു കാലയളവിൽ ഭഗവതിയുടെ കരുണാകടാക്ഷം നമുക്കും നമ്മുടെ ഭൂമിക്കും ഏറ്റുകഴിഞ്ഞു. നമ്മുടെ മണ്ണിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് സമസ്ത ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടപ്പാടും ഒലിച്ചുപോയി എന്നുള്ളതാണത് സൂചിപ്പിക്കുന്നത്. പാർവതി ദേവിയെ അല്ലെങ്കിൽ ദേവിയുടെ രൗദ്രഭാവമായിട്ടുള്ള മഹാകാളി സങ്കല്പത്തെ കൂടാതെ ഭഗവതിയുടെ, പാർവതി ദേവിയുടെ തന്നെ പുത്രനായ വിഘ്നേശ്വരനും വളരെ പ്രിയങ്കരമാർന്ന സസ്യമാണ് ഈ മുക്കുറ്റി എന്ന് പറയുന്നത്. മുക്കുറ്റി ചെടി കാണുമ്പോൾ ഗണപതി ഭഗവാനെ ഓർക്കാത്തവരായിട്ട് നമ്മളിൽ ആരും ഉണ്ടാകില്ല. നമുക്ക് ഈ പാർവതി ദേവിയുടെ കഥയൊന്നും അറിയില്ല, അല്ലെങ്കിൽ മുക്കുറ്റിയുമായിട്ട് ദേവിക്കുള്ള മഹാകാളിക്കുള്ള ബന്ധമൊന്നും നമുക്കൊരു പക്ഷേ അറിയണമെന്നില്ല. പക്ഷെ എന്നിരിക്കലും തീർച്ചയായിട്ടും വിഘ്നേശ്വരനുമായിട്ട് മുക്കുറ്റിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് നമുക്ക് പലർക്കും അറിയാവുന്നതാണ്. ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നമ്മൾ പോകുന്ന സന്ദർഭത്തിൽ വിഘ്നേശ്വരന് മാല കെട്ടി ചാർത്തിയിരിക്കുന്നത് ഈ മുക്കുറ്റിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പറമ്പിൽ മുക്കുറ്റി ധാരാളമായി തഴച്ച് വളരുന്ന ആ ഒരു കാലയളവിൽ ഉറപ്പായും ഭദ്രകാളിയെ കൂടാണ്ട് അല്ലെങ്കിൽ മഹാകാളിയെ കൂടാണ്ട് പാർവതി ദേവിയെ കൂടാണ്ട് ആ വിഘ്നേശ്വര ഭഗവാന്റെയും ചൈതന്യം നമ്മുടെ മണ്ണിൽ ആദേശം ചെയ്തു കഴിഞ്ഞു. ഭഗവാന്റെ ആ ഒരു വരുത്തുപോക്കും നമ്മുടെ മണ്ണിലുണ്ട് എന്നുള്ള ശുഭസൂചനയാണ്. എല്ലാ മണ്ണിലും ഒന്നും മുക്കുറ്റി വിടരില്ല. അത് നിങ്ങളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. ഭഗവാന്റെ ഭഗവതിയുടെ ചൈതന്യമുള്ള മണ്ണിൽ മാത്രമേ ഈ ഒരു മുക്കുറ്റി വളരുകയുള്ളൂ എന്നുള്ളതാണ് സങ്കല്പം, എന്നുള്ളതാണ് വിശ്വാസം. അപ്പോ ഇങ്ങനെ മുക്കുറ്റി വളർന്നു കഴിഞ്ഞാൽ വിഘ്നേശ്വര ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? ജീവിതത്തിൽ നിന്ന് തടസ്സങ്ങൾ അകലാനായിട്ട് ആരംഭിക്കും. തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും ജീവിതത്തെ വലച്ചിരുന്നവർക്ക് ശുഭപ്രതീക്ഷ വരാൻ പോവുകയാണെന്നുള്ളതിന്റെ സൂചനയാണ് ഈ മുക്കുറ്റി തഴച്ചു വളരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രയാസങ്ങൾ അകലാൻ ആരംഭിക്കുകയാണ്, അകന്നു പോകാനായിട്ട് തുടങ്ങുകയാണ്. ഒരു ഗൃഹത്തിലോ ഗൃഹപരിസരത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പൗണ്ടിലോ മുക്കുറ്റി ധാരാളമായിട്ട് പൊട്ടിക്കിളിർക്കുന്നത് അത് വെറുമൊരു സ്വാഭാവിക സംഭവമല്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യത്തിന്റെ, നേട്ടത്തിന്റെ അല്ലെങ്കിൽ ഒരു മഹാഭാഗ്യം വരാൻ പോകുന്നു, അതിന് മുന്നോടി ആയിട്ട് തന്നെയാണ് ഈ മുക്കുറ്റി ഇങ്ങനെ പൊട്ടിക്കിളിർക്കുന്നത്. ജീവിതത്തിലെ പലവിധമായ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം അങ്ങനെ സൗഭാഗ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. മുക്കുറ്റിയുടെ ഈ വിധം സാന്നിധ്യം വഴി ചില പ്രത്യേകമായ ഗുണം ഉറപ്പായും നമ്മുടെ ഗൃഹത്തിലുണ്ടാകും, അല്ലെങ്കിൽ മുക്കുറ്റി വളരുന്ന ഗൃഹങ്ങളിൽ ഉണ്ടാകും. എന്തൊക്കെയാണ് എന്നുള്ളതല്ലേ? ഉറപ്പായിട്ടും ഈ കാര്യങ്ങൾ ആ ഗൃഹത്തിൽ ഈ ഒരു കാലയളവിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, ഉറപ്പായും അത് നടന്നിരിക്കും. ആ തടസ്സങ്ങളകന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യത്തിൽ വിജയവും നേട്ടവും മംഗളവും ഉണ്ടാകും. ഒന്നാമതായിട്ട് ധനതടസ്സം നീങ്ങുന്നു എന്നുള്ളതാണ്. ധനവരവിൽ നിലനിൽക്കുന്ന പ്രയാസങ്ങളും തടസ്സങ്ങളും നിങ്ങൾക്ക് അതിജീവിക്കുവാൻ സാധിക്കും. ഈ ഒരു കാലയളവിൽ ധനനേട്ടം നിങ്ങൾക്കുണ്ടാകും, ധനപുരോഗതി നിങ്ങൾക്കുണ്ടാകും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുകയോ നിങ്ങളുടെ ബിസിനസ്സിലൂടെ വൻ ലാഭം വർദ്ധിക്കുകയോ തകർന്നു കിടന്ന അല്ലെങ്കിൽ അണഞ്ഞു കിടന്ന ബിസിനസ് പുനർജീവനത്തിലൂടെ നിങ്ങൾക്ക് കൂടുതൽ സമ്പത്ത് വന്നു ചേരുക. ഇങ്ങനെ പല വിധത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. രണ്ട്, കടങ്ങളിൽ നിന്നുള്ള മോചനമാണ്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ.
നാളെ കടം എങ്ങനെ വീട്ടും എന്ന് പോലും നിങ്ങൾക്കറിയില്ല. പക്ഷെ ഇങ്ങനൊരു ലക്ഷണമുണ്ട് എന്നുണ്ടെങ്കിൽ തീർത്തും സമാധാനം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നോളൂ. എന്തുകൊണ്ടെന്നാൽ അപ്രതീക്ഷിത ധനലാഭത്തിലൂടെയോ പുതിയ അവസരങ്ങളിലൂടെയോ ധനനേട്ടമുണ്ടായി ആ കടത്തെ നിങ്ങൾക്ക് വീട്ടുവാൻ സാധിക്കും. എന്തായാലും ആ ഒരു കടം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ വീട്ടാൻ സാധിക്കും. അത്തരത്തിൽ ചില സാമ്പത്തിക സഹായങ്ങളോ സാമ്പത്തിക ലബ്ധിയോ നിങ്ങൾക്ക് ഈ കാലയളവിൽ കൈവരും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് തൊഴിൽ തടസ്സം നീങ്ങും എന്നുള്ളതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട സർവ്വവിധമായിട്ടുള്ള പ്രശ്നങ്ങളും അകലുകയും അതുപോലെ തന്നെ തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾക്ക് പുതിയ തൊഴിൽ ലഭിക്കുക, നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർ വിചാരിച്ചതുപോലെ മേലധികാരികളിൽ നിന്ന് അംഗീകാരങ്ങളും പ്രശസ്തിയും കിട്ടുക, അതുപോലെ തൊഴിൽ ഉയർച്ചയുണ്ടാകുക, പ്രമോഷൻ ലഭിക്കുക, മാത്രമല്ല ശമ്പള വർധനമുണ്ടാകുക, ഉദ്ദേശിച്ച ഇടത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രമോഷനോട് കൂടിയിട്ട് എത്തപ്പെടുക, ഇങ്ങനെ പലവിധ നേട്ടങ്ങളും തൊഴിൽപരമായ വിഷയത്തിൽ നിങ്ങൾക്ക് വന്നു ഭവിക്കും. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അടുത്ത കിട്ടുന്ന ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത്, വിവാഹ തടസ്സത്തിന്മേൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു ബന്ധം നിങ്ങൾക്ക് വന്നു ചേരും. വിവാഹ തടസ്സം ഈ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ബന്ധം, ഒരു കുടുംബത്തിൽ നിന്നൊരു ആലോചന ബന്ധം നിങ്ങൾക്ക് കൈവന്നു ചേരും. മംഗളകരമായി തന്നെ നിങ്ങളുടെ വിവാഹം നടക്കും എന്നുള്ളതാണ്. അടുത്തത് വിദ്യാപുരോഗതിയാണ്. പഠനത്തിൽ വളരെ പിന്നാക്കം നിന്നിരുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ ബുദ്ധിവർധന ഉണ്ടാകാൻ പോവുകയാണ്. ഈ മുക്കുറ്റി ഗൃഹങ്ങളിൽ വളർന്നാൽ ആ ഗൃഹത്തിൽ വസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബുദ്ധിശക്തി വർദ്ധിക്കാൻ പോവാണ്. വിഘ്നേശ്വരൻ എന്ന് പറയുന്നത് ബുദ്ധിയുടെ സ്വരൂപം തന്നെയാണ്. ബുദ്ധി കൊണ്ട് പാർവതീ ദേവിയെയും പരമേശ്വരനെയും വലം ചെയ്ത് മാമ്പഴം കരസ്ഥമാക്കിയ ആളാണ്. ഭഗവാന്റെ ഭാര്യമാര് തന്നെ ബുദ്ധിയും സിദ്ധിയുമാണ്. അക്കാരണം കൊണ്ട് തന്നെ വിദ്യ തടസ്സമില്ലാതെ പോകും. വിദ്യാഭ്യാസം കൊണ്ട് നേട്ടമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മിന്നുന്ന വിജയം നിങ്ങൾക്ക് ഉണ്ടാകും. ഇനി അടുത്തത് സന്താന സൗഭാഗ്യമാണ്. അതായത് ദീർഘകാലമായിട്ട് സന്താനമില്ല, അങ്ങനെയുള്ളവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകാൻ പോവുകയാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷവും നേട്ടവും ഉണ്ടാകാൻ പോവുകയാണ്. സന്താനങ്ങൾക്കും ഉയർച്ചയുണ്ടാകാൻ പോവുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ മുക്കുറ്റി ധാരാളമായിട്ട് നമ്മുടെ ആ ഗൃഹത്തിനോ ഗൃഹത്തിനു ചുറ്റുമോ പൊട്ടിക്കിളിർത്ത് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഫലം എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ മുക്കുറ്റി നിങ്ങളുടെ ഗൃഹപരിസരത്ത് തഴച്ച് വളരുകയാണെന്നുണ്ടെങ്കിൽ അത് പാർവതി ദേവി, ഗണപതി എന്നിങ്ങനെ ദേവതകളുടെ സാന്നിധ്യം നിങ്ങളുടെ മണ്ണിലുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. അപ്പൊ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ഗൃഹത്തിൽ ഉടൻ വന്നെത്തും. നിങ്ങളുടെ ജീവിതം ഉറപ്പായും രക്ഷ നേടുമെന്നും നിങ്ങളുടെ ജീവിതം അടുത്ത ഒരു സ്റ്റേജിലേക്ക്, അടുത്തൊരു പുരോഗതിയിലേക്ക് കടക്കാൻ പോവുകയാണ് എന്നും ഉള്ളതാണിത് സൂചിപ്പിക്കുന്നത്. ഈശ്വരാനുഗ്രഹം ഈ ഒരു കാലയളവിൽ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുറ്റത്ത്, നിങ്ങളുടെ കോമ്പൗണ്ടിൽ ആ ഒരു മുക്കുറ്റി കാണുമ്പോൾ അതൊരു സാധാരണ ചെടിയായിട്ട് കാണാണ്ട് അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടവും സമ്പത്തും സൗഭാഗ്യവും ഉണ്ടാകുന്ന ഒന്നായിട്ട്, അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ലക്ഷണമായിട്ട് കാണാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. മാത്രമല്ല, ഇതിനെ പിഴുതെടുത്ത് നിങ്ങൾക്ക് ആരാധനയുടെ ഭാഗമാക്കാം. വിഘ്നേശ്വര ഭഗവാന് അത് മാല കെട്ടി ഒരുക്കി നിങ്ങൾക്ക് സമർപ്പിക്കാം, ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാം. സമൂലം അത് പിഴുതെടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം അത് മാല കെട്ടി നിങ്ങൾക്ക് വിഘ്നേശ്വരനെ സമർപ്പിക്കാം. ഒരു ഇലയിൽ നിങ്ങൾക്ക് പറിച്ച് സമർപ്പിക്കാം. ഇതിനെ പിഴുതെടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു വള്ളി കൊണ്ട് ചുറ്റിക്കെട്ടി നിങ്ങൾക്ക് ആ ഒരു പൂജാമുറിയിൽ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാം. ഇതൊക്കെ വളരെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ നമ്മുടെ മണ്ണിൽ നിന്ന് ഇത് പിഴുതെടുത്തു എന്നുള്ളത് കൊണ്ട് ആ ദേവ ചൈതന്യം നമ്മുടെ മണ്ണിൽ നിന്ന് നഷ്ടമാകുന്നില്ല. ആ ഒരു ചൈതന്യം ഉണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ് നമ്മൾ ഈ പറയുന്ന മുക്കുറ്റി കിളിർക്കുക എന്നുള്ളത്. ആ മുക്കുറ്റിയെ പിഴുതെടുത്തു എന്നുള്ളത് കൊണ്ട് ആ മണ്ണിലേറ്റ ചൈതന്യം നഷ്ടപ്പെടില്ല. അത് ഭഗവാന്റെ കാൽപാദത്തിങ്കൽ നമ്മൾ അർപ്പിക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ നേട്ടങ്ങളും സന്തോഷവും ഐശ്വര്യവും വന്നെത്തും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ മുക്കുറ്റി വളരുന്നുണ്ടോ? വളരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.